Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ വീഡിയോസാണ് വന്നിരിക്കുന്നത്. ഇന്ന് ആട്, പോത്ത്, പശു, കോഴി, ബേഡ്സ് അങ്ങനത്തെ വീഡിയോസാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതേപോലെ നമ്മുടെ Whatsapp ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ആട്, പശു, പോത്ത് അങ്ങനത്തെ ഐറ്റംസ് വിൽക്കാനും വാങ്ങാനും ഉള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ആ Whatsapp ഗ്രൂപ്പിന്റെ ലിങ്ക് നമ്മൾ വീഡിയോയുടെ തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ Whatsapp ഗ്രൂപ്പിൽ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതേപോലെ നിങ്ങളുടെ കയ്യിൽ ഇതേപോലെ ആട്, പശു, പോത്ത്, കോഴികളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ ഇതേപോലെ നല്ല വീഡിയോസ് എടുത്ത് നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വീഡിയോസ് അയച്ചു തരാവുന്നതാണ്. ഡയറക്റ്റ് നമ്മൾ ബ്രീഡേഴ്സിന്റെ നമ്പർ കൊടുക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ സെയിലായി കഴിഞ്ഞാൽ നമ്പർ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അപ്പോൾ നമുക്കിന്ന് ആദ്യമായിട്ട് സെയിലായിട്ട് വന്നിരിക്കുന്നത് സീരിയൽ നമ്പർ 1 കോട്ടയമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ വൈക്കം. ഇവിടെ നമുക്ക് സെയിലായിട്ട് 6 മുട്ടനാടുകളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. നല്ല വലിയ 6 മുട്ടനാടുകൾ. അപ്പോൾ ഈ 6 എണ്ണത്തിനും കൂടി അവർ വില ചോദിച്ചിരിക്കുന്നത് 1.5 ലക്ഷം രൂപയാണ്. 6 മുട്ടനാടുകളുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ 6 എണ്ണത്തിനും കൊടുക്കാനുള്ളതാണ്. അപ്പോൾ 6 എണ്ണത്തിനും കൂടി 1.5 ലക്ഷം രൂപയാണ് വില വന്നിരിക്കുന്നത്. അപ്പോൾ വില അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 1 കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് സിംഗിളായിട്ട് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിലും അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോട്ടയം ജില്ലയിൽ വൈക്കമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 6 മുട്ടനാടുകൾ മാത്രമാണ് ഇവിടെ കൊടുക്കാനുള്ളത്. സീരിയൽ നമ്പർ 2 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഗൂസിന്റെ ചിക്സും അതേപോലെ തന്നെ ടർക്കി കോഴിയുടെ ചിക്സാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഗൂസ് വാത്തയുടെ ചിക്സ് 2 മാസം കഴിഞ്ഞതാണ്. അപ്പൊ ഇതിന്റെ വില 3000 രൂപയാണ് വാത്തയുടെ ചിക്സിന്റെ വില വന്നിരിക്കുന്നത്, ഗൂസിന്റെ ചിക്സ്. അപ്പൊ 3 ചിക്സാണ് കൊടുക്കാനുള്ളത്. അതേപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് ടർക്കി കോഴിയുടെ കുഞ്ഞുങ്ങളൊക്കെ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ നിങ്ങളുടെ വാത്ത, താറാവ്, ഫ്ലൈൻ ഡക്ക്, കോഴികളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. ഇത് ടർക്കി കോഴിയുടെ കുഞ്ഞുങ്ങളാണ് വന്നിരിക്കുന്നത്, 2 മാസം ആയത്. അപ്പൊ ഇതിന് പീസ് റേറ്റ് 230 രൂപയാണ് ടർക്കി കോഴിയുടെ കുഞ്ഞുങ്ങളുടെ വില വരുന്നുള്ളൂ. 2 മാസമായ ടർക്കി കോഴിയുടെ കുഞ്ഞുങ്ങൾ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇത് ടർക്കി കോഴിയും ഗൂസിന്റെ ചിക്സ് ഒക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സീരിയൽ നമ്പർ 2 നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 3 പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം. അപ്പൊ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഒരു മലബാറി തള്ളയാടും അതിന്റെ കുട്ടികളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. കുട്ടികൾ വന്നിരിക്കുന്നത് ബീറ്റൽ ക്രോസ് ആയിട്ടുള്ള കുട്ടികളാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ ഈ തള്ളാടിനും കുട്ടികൾക്കും കൂടി 22,000 രൂപയാണ് വില വരുന്നത്. അപ്പോൾ വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ തള്ളയാടിനും ആ കുട്ടി ബീറ്റൽ ക്രോസിൻ്റെ കുട്ടികളും എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് സീരിയൽ നമ്പർ 3. ഇതാണ് രണ്ട് കുട്ടികൾ വന്നിരിക്കുന്നത്. ബീറ്റലിൽ ക്രോസ് ആയിട്ടുള്ള കുട്ടികളാണ് വന്നിരിക്കുന്നത്. രണ്ട് മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയാണ് വന്നിരിക്കുന്നത്. 3 കുട്ടികളും അതേപോലെ തള്ളയാടും അടക്കമാണ് 22,000 രൂപ വില വരുന്നത്. സീരിയൽ നമ്പർ 4 മാർത്താണ്ടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. aseel വെത്തുകാലിൻ്റെ സെയിലിന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വന്നിരിക്കുന്നത് 4,000 രൂപയാണ് ഇതിൻ്റെ വില ചോദിച്ചിരിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ aseel വെത്തുകാല് മാർത്താണ്ഡം ലൊക്കേഷൻ. അപ്പോൾ ഇതിനെടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. 4,000 അവർ ചോദിക്കുന്ന വില. സീരിയൽ നമ്പർ 5 മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സൺകൊനൂറിൻ്റെ ഒരു അഡൽട്ട് പെയറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ സൺകൊനൂറിൻ്റെ വില 12,000 രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് കുറവിനാണ് Sunconure നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സൺകൊനൂറിന് എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 5 കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നല്ല കളറൊക്കെ കയറിയിട്ടുള്ള Sunconure 12,000 രൂപയാണ് വരുന്നുള്ളൂ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ 6 മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്ക് അടുത്ത് വട്ടപ്പറമ്പാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 2 മലബാറി ആട്ടിൻകുട്ടികളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 7 ദിവസം പ്രായമായിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള 2 കുട്ടികൾ, ഒരു പെടയും ഒരു മുട്ടൻകുട്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ മാത്രം കോണ്ടാക്ട് ചെയ്യുക. കുപ്പിപ്പാല് കൊടുത്താലും വേറെ ഏത് ആടിൻ്റെ പാല് കൊടുത്താലും കുടിക്കുന്ന നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ ഇതിന് രണ്ടെണ്ണത്തിൻ്റെയും കൂടി 4,000 രൂപയാണ് വരുന്നുള്ളൂ വില അവർ ചോദിക്കുന്നത്.
ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. രണ്ട് മലബാറി ആട്ടിൻകുട്ടികൾ രണ്ടും കൂടി 4000 രൂപ. അപ്പോൾ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർ അവരെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഇതൊക്കെ സെയിൽ, ആട്, പശു, കോഴി, താറാവൊക്കെ സെയിൽ ചെയ്യാനുള്ളത് ഇതേപോലെ നല്ല അടിപൊളി നല്ല ക്ലാരിറ്റിയിലുള്ള വീഡിയോസ് മിനിമം ഒരു 40-50 സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അതേപോലെ റേറ്റ്, പ്ലേസ്, അതേപോലെ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും നിങ്ങൾ മെസ്സേജ് അയക്കാൻ മറക്കരുത്. സീരിയൽ നമ്പർ 7 മലപ്പുറം ജില്ലയിൽ വൈലത്തൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ 5 മാസം പ്രായമായി മുട്ടയിടാറായിട്ടുള്ള പുള്ളിക്കോഴികളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 7 എണ്ണം ഉണ്ട്, 3 പൂവനും 4 പെടയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ 7 എണ്ണം കൂടി 5500 രൂപയാണ് ഇതിൻ്റെ വില വരുന്നുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി പുള്ളിക്കോഴികളൊക്കെ മുട്ടയിടാറായത് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ബ്രീഡേഴ്സിൻ്റെ നമ്പർ, സീരിയൽ നമ്പറുകൾ തെറ്റാതെ നോക്കുക. അടുപ്പിച്ച് 3 എണ്ണം മലപ്പുറം ബ്രീഡേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സീരിയൽ നമ്പർ നോക്കിയിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. പുള്ളിക്കോഴികൾ 7 എണ്ണം കൂടി 5500 രൂപ. All Kerala transportation available. അടുത്ത് സീരിയൽ നമ്പർ 8 പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പ്രാവുകളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. റേസിംഗ് ഹോമറിന്റെ 6 ചിക്സുകളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ 6 എണ്ണം കൂടി 3000 രൂപയാണ് ഇതിന്റെ വില ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല റേസിംഗ് ഹോമറിന്റെ ചിക്സിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 6 എണ്ണം ഉണ്ട്, നല്ല കളേഴ്സിലുള്ളതാണ് വന്നിരിക്കുന്നത്. 6 എണ്ണം കൂടി 3000 രൂപ റേസിംഗ് ഹോമേഴ്സ്. അപ്പോൾ ഇതേപോലെ പ്രാവുകൾ സെയിൽ ചെയ്യണമെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസ് അയച്ചു തരാവുന്നതാണ്. അടുത്തത് സീരിയൽ നമ്പർ 9 കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ആ തള്ളയാടും അതേപോലെ മുട്ടൻകുട്ടിയും കൂടി 17,000 രൂപയാണ് അതിൻ്റെ വില ചോദിച്ചിരിക്കുന്നത്. നല്ല തീറ്റയും കുടിയും അതേപോലെ നല്ല പാലുള്ള ആടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സീരിയൽ നമ്പർ 9 കോൺടാക്ട് ചെയ്യുക. 17,000 രൂപയാണ് വില വരുന്നത്. തള്ളയാടും കുട്ടിയും മുട്ടൻകുട്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ ആടുകൾ, പശു, പോത്ത്, കോഴികൾ, താറാവുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. ആ Whatsapp നമ്പറിലേക്ക് വീഡിയോസ് മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട്, ഇതേപോലെ അല്ല, മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് മിനിമം 30-40 സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാം. റേറ്റ് പ്ലേസ് അയച്ചു തരാൻ മറക്കരുത്. അപ്പോൾ ഇതേപോലെ നമ്മൾ സെയിൽ പോസ്റ്റായിട്ട് ഡയറക്റ്റ് നിങ്ങളുടെ നമ്പർ കൊടുക്കുന്നതായിരിക്കും. അതേപോലെ സെയിലായി കഴിഞ്ഞാൽ നമ്പർ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിക്കും അതേപോലെ ഫാമിലി മെമ്പേഴ്സിക്കും ഇതേപോലെ പശു, ആട്, കോഴിനൊക്കെ വളർത്തുന്നവർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നതായിരിക്കും. സെയിൽ ചെയ്യാനായിട്ട് അവർക്കൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാവില്ല. നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരുപാട് അവർക്ക് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ നമ്മുടെ Whatsapp ഗ്രൂപ്പ് ലിങ്ക് വീഡിയോക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിലും മാക്സിമം എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക.